Hi all, how are you? നമുക്ക് cabbage recipe ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഓക്കെ.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് യാമിക്കുട്ടി പറഞ്ഞ പോലെ ഒരു cabbage recipe നോക്കാം. തേങ്ങ ചേർക്കാത്തൊരു ക്യാബേജ് റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഹാഫ് ക്യാബേജ് ക്ലീനാക്കി സ്മോളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് വേണ്ട പച്ചമുളകും കറിവേപ്പിലയും സവോളയും നമ്മൾ കട്ട് ചെയ്ത് സ്മോളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ cabbage recipe കണ്ടിട്ട് വരാം. അപ്പോൾ അതിനാവശ്യമായിട്ട് എണ്ണ ചൂടാക്കാൻ നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കടുക് ഇടേണ്ടവർക്കിടാം, ഞാൻ ഇടുന്നില്ല. അതുകൊണ്ട് ഞാൻ സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റി എടുത്താൽ മതി. ഇത് പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി ഞാനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവോളയിലോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ഞാൻ വീണ്ടും ജസ്റ്റ് ഇതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഈ സവോള ഒന്ന് വഴണ്ടി വന്നിട്ട് നമുക്ക് ബാക്കി കാണാമേ. അപ്പോൾ ഈ സവോള ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനകത്തിൽ ചില്ലിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സവോള ജസ്റ്റ് ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇതിനകത്തിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ക്യാബേജ് നമ്മൾ അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഒത്തിരി ഉള്ളതായിട്ട് തോന്നുമെങ്കിലും നമ്മളിത് കറിയാക്കി കഴിയുമ്പം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ ക്യാബേജൊക്കെ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ക്യാബേജ് ഞാൻ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ കോളേജ് ഡേയ്സൊക്കെ ഓർത്തേ. നമുക്ക് അവിടെ ഒരു ദിവസം cabbage recipe ഉണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും ഈ ക്യാബേജ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അന്നത്തെ food കഴിക്കാൻ നമുക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഓർത്ത് ഇപ്പോൾ ആ കോളേജ് ഡേയ്സൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്യാബേജൊക്കെ ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ജസ്റ്റ് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മഞ്ഞപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് വീണ്ടും ഈ ക്യാബേജ് ഒന്നും കൂടെ കുറച്ചുകൂടെ ഒന്ന് വേവാനായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അതിലോട്ട് ഒരു പൊടിക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി, ഒരു ചില്ലിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്.
മണി.
അപ്പോൾ ചില്ലി പൗഡർ ഇട്ടൊന്ന് അടച്ച് വെച്ചിരുന്നേ. അത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കി, ക്യാബേജൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡെലീഷ്യസ് cabbage recipe ready ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇനി ഞാൻ ജസ്റ്റ് ഒരു simple and delicious chicken fry recipe കൂടെ കാണിച്ചിട്ട് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമേ. അപ്പോൾ അത് കണ്ടിട്ട് വരാം.
Okay, bye, okay, bye, okay, okay, bye.
അപ്പോൾ ഗൈസ്, സെറ്റായിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടൊന്ന് അലങ്കരിച്ചിട്ടുണ്ട്.
അപ്പം നമുക്കിനി സിമ്പിൾ ഒരു chicken fry കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ട ചിക്കനൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സവോളയും കറിവേപ്പിലയും വെളുത്തുള്ളിയും. എണ്ണ ചൂടായപ്പോൾ നമ്മൾ അതിലോട്ട് ഓരോ ചിക്കൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ ചിക്കൻ്റെ പീസിനി ആ ഒരു സൈഡ് ഫ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ പീസിൻ്റെ അനദർ സൈഡ് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ കറിവേപ്പിലയും ഓനിയനും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ രണ്ട് ചിക്കൻ്റെ രണ്ട് ഭാഗവും ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഡെലീഷ്യസ് chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.